ക്രിസ്തുവിൽ പ്രിയരെ, യേശുവിൻ്റെ മരുഭൂമിയിലെ ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ദിനങ്ങളെ സ്മരിച്ചുകൊണ്ട് ക്രൈസ്തവ ലോകം വലിയ നോമ്പിലേക്ക് മനുഷ്യൻ്റെ മണ്ണിൽ നിന്നുള്ള ഉത്ഭവവും മണ്ണിലേക്കുള്ള മടക്കയാത്രയും ഓർമ്മപ്പെടുത്തി നെറ്റിയിൽ ചാരം പൂശിക്കൊണ്ട് ഇന്ന് വിഭൂതി ബുധനിലൂടെ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതമർദ്ദന നാളിൽ ക്രൂരമായ മർദ്ദനത്തിനിരയായ വിശുദ്ധ അഡ്രിയാൻ ആണ് ഈ ദിവസത്തിൻ്റെ ഊർജം. ആദ്യം ഇരുമ്പ് തണ്ടുകൾ കൊണ്ട്, കൊളുത്തുകൾ കൊണ്ട് ഉദരം കീറി. പിന്നെ രണ്ടാം ദിവസം കേസറിയായിൽ ഒരു ഉത്സവ ദിവസം, അന്ന് അഡ്രിയാനെ ഒരു സിംഹത്തിന് ഭക്ഷണമായി ഇട്ടുകൊടുക്കുകയാണ്. സിംഹം സ്വല്പം കടിച്ചു കീറിയതല്ലാതെ കൊന്നില്ല എന്നുള്ളതാണ് ചരിത്രം. അവസാനം അവർ വാളുകൊണ്ട് അഡ്രിയാനെ വധിക്കുകയാണ്. ഈ വിശുദ്ധൻ നമ്മെ പഠിപ്പിക്കുന്നത് ക്രിസ്തുവിൻ്റെ പിന്നാലെ കുരിശ് വഹിച്ച് നാം പോകണം, അല്ലെങ്കിൽ ക്രിസ്ത്യാനി എന്ന പേരിന് അർഹതയില്ല. അവിടുത്തെ മഹത്വത്തിൽ ഓഹരിക്കാരാകണമെങ്കിൽ അവിടുത്തെ സഹനത്തിൽ നാം പങ്കുകാരാകുക തന്നെ വേണം. ഈയിടെ ഇറാഖിലെ ഇസ്ലാമിക് സ്റ്റേറ്റ്സ് അധിനിവേശവും അവിടുത്തെ ഇറാഖിലെ ക്രൈസ്തവർ നേരിട്ട പീഡനവും പ്രമേയമാക്കി ഒരു ഡോക്യുമെൻ്ററി ഇറങ്ങി. Christians fight to survive ISIS in Iraq എന്നാണ് ടൈറ്റിൽ. IS ഭീകരർ ക്രിസ്ത്യാനികളുടെ മുന്നിൽ വച്ച മൂന്ന് സാധ്യതകളാണ് പ്രമേയം. അവർക്ക് മുമ്പിൽ മൂന്ന് ഓപ്ഷൻസാണ് ഭീകരർ വയ്ക്കുക. ഒന്നാമത്തെ ഓപ്ഷൻ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷൻ ജിസിയ, അതായത് സംരക്ഷണ നികുതി അടയ്ക്കുക. മൂന്നാമത്തെ ഓപ്ഷൻ അല്ലെങ്കിൽ നിങ്ങൾ പലായനം ചെയ്യുക. ഇത് മൂന്നും അംഗീകരിക്കാതെ നിന്ന ഇറാഖിലെ ക്രിസ്ത്യാനികൾക്ക് സഹനത്തിൽ കർത്താവ് നൽകിയ കരുത്ത് നമുക്ക് നോമ്പ് കാലഘട്ടത്തിൽ സഹനങ്ങളിൽ പ്രചോദനമാകട്ടെ. ഇന്നത്തെ ഒന്നാം വായന ജോയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 12 മുതൽ 18 വരെയുള്ള തിരുവചന ഭാഗമാണ്. 398 BC നെഹമിയായുടെയും എസ്രായുടെയും നവീകരണ പ്രവർത്തനത്തിന് ശേഷം ജെറുസലേമിലുള്ള ജോയേൽ പ്രവാചകന്റെ പ്രവചന ദൗത്യമാണ് ഇന്നത്തെ വായനയുടെ പ്രമേയം. ആ സമയം യൂദാരാജ്യം ദൈവിക ഭരണം, പുരോഹിതർ, പ്രവാചകർ എന്നീ കൈവഴികളിലൂടെ നടത്തുന്ന ദൈവത്തെ അവതരിപ്പിക്കുകയാണ് ജോയേൽ പ്രവാചകൻ. ജോയേൽ പ്രവാചകന്റെ പുസ്തകം 2:18 എന്നത് ഈ അധ്യായത്തിലെ ടേണിംഗ് പോയിന്റാണ്. ഇസ്രായേലിൻ്റെ ദൈവിക ഭരണത്തിൻ്റെ വസന്തകാലം എടുത്തു കാട്ടുന്നു. ഇവിടെ ദൈവം വന്നു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ ഇസ്രായേൽക്കാരുടെ ജീവിതത്തിൽ വരുമെന്ന് ജോയേൽ പ്രവാചകൻ ഉറപ്പ് നൽകുകയാണ്. ഒന്നാമതായി കൃപയുടെ അനുഗ്രഹത്തിൻ്റെ ഭരണമായിരിക്കും ദൈവിക ഭരണം. രണ്ടാമതായി വീഞ്ഞിൻ്റെയും ധാന്യത്തിൻ്റെയും എണ്ണയുടെയും സമൃദ്ധിയുടെയും ഭരണമായിരിക്കും ദൈവിക ഭരണം. മൂന്നാമതായി ഈ ഭരണം ആനന്ദത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ഭരണമായിരിക്കും ദൈവിക ഭരണം.
സങ്കീർത്തനം 51 സങ്കീർത്തകൻ ദൈവത്തോട് കഷ്ടതയിൽ സഹായത്തിനായി അഭ്യർത്ഥിക്കുകയാണ്. സങ്കീർത്തകൻ 51-ാം സങ്കീർത്തനത്തിൽ പാപം ചെയ്ത് ചങ്ക് പൊട്ടി നിലവിളിക്കുന്ന കാഴ്ചയാണ് കാണുക. സങ്കീർത്തകൻ സ്വന്തം പാപത്തിൻ്റെ ആഴം മനസ്സിലാക്കുന്നു. പക്ഷേ സങ്കീർത്തനത്തിൽ പാപത്തിന് ഹേതുവായി കാരണക്കാരനായി മറ്റുള്ളവരെ വയ്ക്കുന്നില്ല. അതുപോലെ 51-ാം അധ്യായം 5-ാം തിരുവചനത്തെ ദൈവശാസ്ത്രജ്ഞന്മാർ ഒരു കുമ്പസാരമായിട്ടാണ് കാണുന്നത്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്, അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ഇതൊരു ഏറ്റുപറച്ചിലാണ്. ക്ലോറോഫോം കണ്ടുപിടിച്ച ബിംസനോട് ഒരാൾ ചോദിച്ചു, അങ്ങയുടെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം ഏതാണ്? ഞാൻ പാപിയാണ് എന്ന കണ്ടുപിടുത്തമാണ് എൻ്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം. ഇന്നത്തെ സുവിശേഷം വലിയ നോമ്പിൻ്റെ 3 പ്രധാന ചിന്തകൾ വരച്ചു വയ്ക്കുകയാണ്. ഈ ആശയം തോബിത്തിന്റെ പുസ്തകം 12-ാം അധ്യായം 8-ാം വചനത്തിൽ നിന്ന് എടുത്തതാണ്. 3 ആശയങ്ങളും അങ്ങനെ തന്നെയാണ്. അവിടെ ഇങ്ങനെ വായിക്കുന്നു: ഉപവാസം, ദാനധർമ്മം, നീതി എന്നിവയോട് കൂടിയാകുമ്പോൾ പ്രാർത്ഥന നല്ലതാണ്. നല്ലതും ചീത്തയുമായ ഉപവാസത്തെക്കുറിച്ച് ഏശയ്യാ ദീർഘദർശി 58-ാം അധ്യായത്തിൽ നല്ലവർ എപ്രകാരം സ്വീകരിക്കപ്പെടുക എന്നതും എന്തുകൊണ്ടാണ് തിന്മ ചെയ്തവർ തിരസ്കരിക്കപ്പെടുക എന്നതും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏശയ്യാ അവിടെ പറയുന്നുണ്ട്, ഞങ്ങൾ എന്തിന് ഉപവസിച്ചു, അങ്ങ് കാണുന്നില്ലല്ലോ, എന്തിന് ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി, അങ്ങ് അത് ശ്രദ്ധിക്കുന്നില്ലല്ലോ. എന്നാൽ ഉപവസിക്കുമ്പോൾ നിങ്ങൾ സ്വന്തം സുഖമാണ് തേടുന്നത് എന്ന് കർത്താവ് തിരിച്ചു മറുപടി പറയുകയാണ്. നിങ്ങളുടെ സ്വരം ഉന്നതത്തിലെത്താൻ ഇത്തരം ഉപവാസമാണോ ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് കർത്താവ് തിരിച്ചു ചോദിക്കുകയാണ്. മറിച്ച് 2 ഓപ്ഷനുകൾ അവരുടെ മുമ്പിൽ വയ്ക്കുകയാണ്. ഇതാണ് യഥാർത്ഥ ഉപവാസം. ഒന്നാമതായി, ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം? അതാണ് എന്ന് അല്ലേ എന്ന ചോദ്യത്തിലൂടെ കർത്താവ് പറയുകയാണ്. രണ്ടാമതായി, വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും ചെയ്യുന്നതല്ലേ അത് എന്ന് പറയുകയാണ്. മത്തായി 25 അന്വർത്ഥമാവുകയാണ്. വിശന്നു, ഭക്ഷണം തന്നോ, ദാഹിച്ചു, ജലം തന്നോ. അതാണ് യഥാർത്ഥ ഉപവാസമായി പഴയ നിയമം അവതരിപ്പിക്കുക. ഇങ്ങനെ ഉപവാസത്തിന് കർത്താവ് 2 മാനങ്ങൾ, വശങ്ങൾ നൽകുകയാണ്. യഹൂദരുടെ റബീനിക്കൽ സാഹിത്യത്തിലെ നിയമസംഹിതയായ താൽമുദ് പറയുന്നു, ശക്തിയുള്ള 10 വസ്തുക്കൾ, ഇരുമ്പും അഗ്നിയുമൊക്കെ ആ 10-ലുണ്ട്. എങ്കിലും ഏറ്റവും ശക്തമായി പറയുന്നത് സ്നേഹസമ്മിശ്രമായ പ്രവർത്തികൾ തന്നെയാണ് എന്നാണ്. അതാണ് ഏറ്റവും ശക്തിയുള്ളത് എന്നാണ് പറയുന്നത്, സ്നേഹത്തോടെയുള്ള പ്രവൃത്തികൾ. രണ്ടാമത്തെ പ്രധാന കാര്യം പ്രാർത്ഥനയാണ്. ലൂക്കാസ് സുവിശേഷം 6:12 ഇങ്ങനെ വായിക്കുന്നു, ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കുവാനായി ഒരു മലയിലേക്ക് പോയി. യേശു മലയിൽ പോയി ശാന്തമായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ് 12 ശിഷ്യന്മാർ. വാക്യം 12-ാം വാക്യം രണ്ടാം ഭാഗം പറയുന്നു, അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചെലവഴിച്ചുവെന്ന്. കുറേ കാലം മുമ്പ് ജീവിച്ചിരുന്ന ഉഗാഡിൻ എന്ന സംഗീതജ്ഞൻ വിയറ്റ്നാമിൽ വച്ച് ഒരു സംഗീത പരിപാടി നടത്തി. ലോകരാഷ്ട്രങ്ങളിലെ പ്രമുഖ വ്യക്തികൾ പങ്കെടുത്ത ആ സംഗീത പരിപാടി ഗംഭീര വിജയമായിരുന്നു. ഉഗാഡിന് ഇത്ര ഭംഗിയായി എങ്ങനെ പരിപാടികൾ അവതരിപ്പിക്കാൻ കഴിയുമെന്ന് പലരും ചോദിച്ചു. ഉഗാഡിൻ പറഞ്ഞു, നിങ്ങൾ തന്നെ ഊഹിച്ചു നോക്കൂ. പല ഉത്തരങ്ങൾ ലഭിച്ചു. അങ്ങയുടെ നല്ല പരിശ്രമമാണോ, കൃത്യനിഷ്ഠയാണോ, ലഹരി പദാർത്ഥങ്ങളോടുള്ള ഉപേക്ഷയാണോ? പക്ഷേ ആ ഉത്തരത്തിൽ അദ്ദേഹം തൃപ്തനായില്ല. ഉഗാഡിൻ പറഞ്ഞു, ഇതൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ടാകാം, എന്നാൽ എൻ്റെ വിജയത്തിന് കാരണം മറ്റൊന്നാണ്. എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന പ്രാർത്ഥന മുറിയിൽ മണിക്കൂറുകൾ ചെലവഴിച്ചതിന് ശേഷം മാത്രമേ ഞാൻ പരിപാടികൾ നടത്താറുള്ളൂ. പ്രിയരെ, യെശയ്യാ 65:24 ആത്മവിശ്വാസമാണിത്. വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുമ്പേ ഞാനത് കേൾക്കും. മൂന്നാമത്തെ പ്രധാന ചിന്ത ദാനധർമ്മമാണ്. ഇത് ലൂക്കാസ് സുവിശേഷം 6:38 കൂട്ടിച്ചേർത്ത് വായിച്ചാൽ, കൊടുക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, അമർത്തി കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും. ഇംഗ്ലണ്ടിലെ രാജാവായിരുന്ന ഹെൻറി നാലാമൻ ഒരിക്കൽ സാധാരണക്കാരൻ്റെ വേഷത്തിൽ നായാട്ടിന് പോയി. നായാട്ടിനിടയിൽ ക്ഷീണിച്ച അവശനായ അദ്ദേഹം ഏകനായ ഒരു കുടിലെത്തുന്നുണ്ട്. അവിടെ ഭക്ഷണ സാധനമായി ഉണ്ടായിരുന്ന ഒരേ ഒരു ആപ്പിൾ മാത്രം. കുടിലുണ്ടായിരുന്ന സാധു മനുഷ്യൻ ഏതൊരു മടിയും കൂടാതെ ആ ആഗതന് ആപ്പിൾ നൽകി സൽക്കരിക്കുകയാണ്. ദിവസങ്ങൾക്ക് ശേഷം ഹെൻറി രാജാവ് പരിവാരങ്ങളുമായി വീണ്ടും ആ കുടിലെത്തി ഒരുപാട് സമ്മാനങ്ങൾ ആ സാധു മനുഷ്യൻ നൽകുന്നുണ്ട്. അപ്പോൾ മാത്രമാണ് താൻ ആരെയാണ് നേരത്തെ സൽക്കരിച്ചതെന്ന് അയാൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഹെൻറി സമ്മാനങ്ങൾ കൊണ്ട് അയാളെ വീർപ്പുമുട്ടിക്കുകയാണ്. പ്രിയരെ, ഈ നോമ്പിൽ ത്യാഗപൂർണമായ ജീവിതം നയിച്ചും അതിന് വിശുദ്ധ അഡ്രിയാൻ്റെ ധൈര്യവും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപവാസവും പ്രാർത്ഥനയും കൈമുതലാക്കി കൊടുക്കുന്ന കൈ ശേഖരിക്കുന്നു എന്ന സത്യം തിരിച്ചറിഞ്ഞ് ദൈവം തരുന്നത് നിർത്തുന്നതുവരെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ധർമ്മത്തെ കൂട്ടുപിടിച്ച് കാരുണ്യപ്രവൃത്തികളിൽ മുഴുകിയും മത്സ്യ മാംസങ്ങൾ അടക്കമുള്ള ഇഷ്ടഭക്ഷണങ്ങളെ ഉപേക്ഷിച്ചും ആഘോഷങ്ങൾ ഒഴിവാക്കിയും വലിയ നോമ്പ് ആചരിക്കാം. ഈസ്റ്ററിനായി ഒരുങ്ങാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ.